Hello everyone, Sachidevi from LAVENDER Cherthala. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സ്മോക്കി ടൈപ്പ് ഫ്രോക്കാണ്. അപ്പോൾ രണ്ട് ഷെയ്ഡുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൈറ്റ് വരുന്നത് www.lavenderonline.in എന്നാണ്. ആഫ്റ്റർ 5 ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. അപ്പോൾ സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ടോ പർച്ചേസ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഡീറ്റെയിലിംഗിലേക്ക്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. വൈറ്റ് ആണ് ഓവറോൾ ആയിട്ട് വരുന്നത്. അതിൽ വലിയ ഫ്ലോറലാണ് വരുന്നത്. ആ ഒരു ഫ്ലോറിൻ്റെ കളർ എന്ന് പറയുന്നത് സിയാൻ ബ്ലൂ, ഗ്രേ, വൈറ്റ് അങ്ങനെ മൾട്ടി കളറായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണിത്. നെക്ക് വരുന്നത് നല്ല ഡീപ്പായിട്ടുള്ള സ്ക്വയർ നെക്കാണ്. ബക്കറ്റ് സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് സ്മോക്കിയാണ് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. താഴത്തേക്ക് നോർമൽ അംബർല കട്ടിംഗ് ആണ്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 46 ആണ്. സ്ലീവ് ഇതുപോലെ കുറച്ച് ലെങ്ത് വരുന്ന ലോങ് പഫ് സ്ലീവ് ആണ് വരുന്നത്. പഫ് അല്ല, ബലൂൺ സ്ലീവ് ആണ് വരുന്നത്. അതിൽ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ സ്മോക്കി തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. 16 ആണ് സ്ലീവ് ലെങ്ത്. ബാക്ക് നെക്കും സ്ക്വയർ ആയിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈൻ പാറ്റേൺ ആണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. Back portion A line pattern ആണ്. ബാക്ക് നെക്കും സ്ക്വയർ നെക്ക് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. വൈറ്റിൽ പിങ്ക് ആണ് ഇതിൽ കോമൺ ആയിട്ട് വരുന്നത്. ഓവറോൾ ആയിട്ട് വൈറ്റ് വന്നിട്ട് അതിൽ നേരത്തെ പോലെ തന്നെ ഒരു ഗ്രേ, വൈറ്റ്, പിങ്ക് അങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത്. വലിയ ഫ്ലോറൽ പ്രിൻ്റ് ആണ്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ബലൂൺ സ്ലീവ് ആണ്. സ്മോക്കിയാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large XL, double XL, 3XL, 4XL, 5XL size ആണ്. സ്മോൾ ടു ഡബിൾ XL സൈസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 799 with free shipping. Plus size വരുമ്പോൾ 3XL, 4XL, 5XL വരുമ്പോൾ 999 ആണ് വരുന്നത്, 999. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. അപ്പോൾ ആഫ്റ്റർ 5 ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സൈറ്റിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടേ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye bye..